നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു ജനറേഷൻ ഗ്യാപ്പിനെ പറ്റിയിട്ടും, അല്ലെങ്കിൽ ഈ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ഭയങ്കര മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് പറയുന്നത്. ഈ മുന്നോട്ട് പോയി പോക്ക് എന്ന് പറയുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു പറച്ചില്ല, അല്ലെങ്കിൽ ഒരു പുറമേ ഉള്ളൊരു മുന്നോട്ട് പോയി പോക്കാണ്. ഉള്ളിൽ കൊണ്ട് അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഒരു നോളേജോടെ അങ്ങനെ ഒരു മെച്ചുവേർഡായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയൊന്നുമല്ല. അല്ലാണ്ട് നമുക്ക് എന്തൊക്കെയോ ചെയ്യാൻ സാധിക്കുമെന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നതാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. അത് ഒളിച്ചോടിയിട്ട് പോയിട്ടൊരു വ്ളോഗ് തുടങ്ങി, അത് ഇപ്പൊ തുടങ്ങിയ ഒരു സാധനമല്ല സത്യത്തിൽ. ഒരു നമ്മുടെ ടിക്ടോക്കിനൊക്കെ ശേഷമാണ് നമ്മളൊരു സോഷ്യൽ മീഡിയയിലെ ഒരു സോങ് തന്നെ ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കാലത്ത് ട്രെൻഡിങ് ആയി. അതിനുശേഷം അതെന്ന് പറയുന്നത് ഒരു ട്രോളിങ് കാര്യമായിരുന്നു. അതായിരുന്നു ഒരു ഡിഫറൻസ്, ഒരു ട്രോളാക്കി മാറ്റി മാറ്റപ്പെടുന്നതായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറയുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള രീതിയിലേക്കാണ് പോകുന്നത്. ഒളിച്ചോടുന്ന അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സ് മുകളിലുള്ള പതിനെട്ട് വയസ്സ് തൊട്ടുള്ള ആൾക്കാർ സത്യത്തിൽ ഇൻഡിവിജ്വൽസ് ആണ്. നമ്മുടെ നിയമം അനുസരിച്ച് നമുക്ക് ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാനുള്ളതാണെങ്കിലും അതിനുള്ള അനുവാദം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒളിച്ചോടുന്ന മൊമെന്റ് തൊട്ട് ഒരു വ്ളോഗ് ചെയ്യാണ്. വ്ളോഗ് ചെയ്തിട്ട് അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് ഈ മുന്താര ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ ഇവരെ വിളിച്ചിട്ട് ഇന്റർവ്യൂസ് എടുക്കുകയാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇത് എന്താശയം കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ ഈ ഒരു ഇന്റർവ്യൂസിനകത്ത് പറയുന്നത്. ആ പറയുന്ന ആ ഒരു ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ എടുത്ത് കേട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം, അതിൽ പറയുന്നത് അച്ഛനും അമ്മയൊക്കെ വഴക്ക് വഴക്ക് പറഞ്ഞു, അതുകൊണ്ട് ഒളിച്ചോടി, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം. പിന്നീട് പലപ്പോഴും ഈ മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റിയിട്ടാണെങ്കിലും അതൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് പഠിച്ചിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾക്കാർക്കും താല്പര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും ബെറ്റർ ലൈഫ്, ആ ഒരു രീതിയിൽ. അപ്പൊ നമ്മൾ വിചാരിക്കും ഓക്കെ, കുറേയധികം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഈ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് മുന്നോട്ട് പോയിട്ട് ധൈര്യപൂർവ്വം എല്ലാം തുറന്നു പറയുന്നുണ്ട്. അല്ലെങ്കിൽ തനിക്കെതിരെ ഒരു അനീതി പറയുമ്പോൾ പണ്ട് മിണ്ടാതിരുന്ന ആൾക്കാർ പോലെ അല്ല ഇപ്പോഴത്തെ ജനറേഷൻ. ഇപ്പോൾ തനിക്കെതിരെ ഒരാളെ ശബ്ദിച്ചിട്ടുണ്ട് എങ്കിൽ തിരിച്ച് ചോദിക്കാനുള്ള ഒരു ധൈര്യമുണ്ട്. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്യാനും അതിനുശേഷം പോലീസ് സ്റ്റേഷനിലോട്ടൊക്കെ ഡയറക്റ്റ് പോയി സംസാരിക്കാനുള്ള ഒരു ധൈര്യമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ ഒരു ധൈര്യം കാണിക്കുന്നതിന്റെ പിറകില് ഒരു ഇമ്മച്ചുവർ ആയിട്ടൊരു ബിഹേവിയർ കൂടിയില്ലേ, അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ കുറേയധികം സോഷ്യൽ മീഡിയാസ്, കാരണം കുറേയധികം ആദ്യം ഒന്ന് ഒന്ന് രണ്ട് ആൾക്കാരെ ഇങ്ങനെ കണ്ടു, പിന്നെ നോക്കുമ്പോൾ സ്ഥിരം ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒരു സമൂഹത്തിലേക്ക് എത്തിക്കുന്ന എന്ത് തരം സന്ദേശമായിരിക്കാം ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും മാർക്കറ്റിംഗ് ആണ്. അതായത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ടി ആർ പി എന്നൊക്കെ പറയുന്നത് പോലെ ചാനലിലെ ടി ആർ പി റേറ്റിംഗ് എന്ന് പറയുന്നത് പോലെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു കാര്യമാണ് ഈ ചെയ്യുന്നത്. പക്ഷേ ഇത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം വളരെ മോശമാണ് സത്യം പറഞ്ഞാൽ. അതായത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്ത് നമ്മളിപ്പം സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് നേരെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഒക്കെ ഒരു കൃത്യമായ ബോധം നമ്മളിൽ ഉണ്ടാവണം, സെക്സ് എഡ്യൂക്കേഷനെ പറ്റി സംബന്ധിച്ച് ഉണ്ടാവണം എന്ന് പറയാറുണ്ട്. ശരിയാണ്, ഇതൊക്കെ ഉണ്ടാവണം, സ്വാതന്ത്ര്യം ഉണ്ടാവണം. ഇതില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇതുണ്ടാവേണ്ടത് അനിവാര്യമാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. അതല്ലാതെ ഇങ്ങനെ പിടിച്ചു വെച്ച് മുറുക്കി വെച്ച് ഒന്നും അറിയരുത് എന്ന് അതല്ല രീതി, ഉണ്ടാവണം. പക്ഷെ ഇതറിഞ്ഞിട്ട്, ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ഇപ്പോഴത്തെ യൂത്ത് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവർ ഇത് നല്ല രീതിക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്, മോശം രീതിക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുമുണ്ട്, നല്ലതും മോശവും ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴായിട്ട് കാണുന്നത് സ്വാതന്ത്ര്യം വേണം, ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ, എന്നാൽ ആ സ്വാതന്ത്ര്യത്തെ അവരുടെ മാക്സിമമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുകയും എന്നിട്ട് അവരവരെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ലഹരിയുടെ ഉപയോഗം, ലഹരിയുടെ എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പിന്നെ കൂട്ടുകെട്ടുകളിലും പോയി പെടുകയും ലഹരി ഉപയോഗിക്കുകയും അവസാനം ഒന്നും ആവാതെ എന്നാണ് ഡി അഡിക്ഷൻ സെന്ററുകളിൽ എത്തിപ്പെടുകയും ചെയ്ത കുട്ടികൾ എത്രയുണ്ടെന്ന് അറിയോ? നമ്മുടെ ഈ ഒരു തലമുറയിൽപ്പെട്ട ഒരു പഠനം, അതായത് ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട പഠനം, നമ്മളുടെ ഒരു മുൻ തലമുറക്കാർ തൊണ്ണൂറ് വരെ നൂറ് വരെയൊക്കെ ജീവിച്ചിരുന്നു, എൺപത് വരെ ജീവിച്ചിരുന്നു. പക്ഷെ ഇനിയുള്ള ഒരു തലമുറ ഇനിയുള്ള ഒരു തലമുറ എത്ര വയസ്സ് വരെ ജീവിക്കും എന്നുള്ളത് സംശയകരമാണ് എന്നാണ് പറയുന്നത്. ഒരു പത്തോ മുപ്പതോ കൊല്ലം മാത്രമേ നമുക്ക് വാറണ്ടി ഉള്ളൂ എന്നേ. കാരണം ആ രീതിയിലേക്ക് നമ്മളുടെ എല്ലാം മാറിയിരിക്കുന്നു.
അതും ഒരു സ്വാതന്ത്ര്യം തന്നെയാണ്. കാരണം നമുക്ക് ഇവർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അറിവ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരത് ഉപയോഗിക്കുന്നുണ്ട്, അതൊരു സ്വാതന്ത്ര്യം തന്നെ. നേരത്തെ പറയുന്ന പോലെ നമുക്കെല്ലാം അറിയാം, നമുക്കൊരു ധൈര്യമുണ്ട് എന്ന് പുറമേ കൊണ്ട് കാണിക്കുക, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു കപ്പിളാണെങ്കിൽ തന്നെ അവർ പരസ്പരം ചുംബിക്കുന്നതാണ് എങ്കിലും ഈ ഒരു രംഗം അത് നമ്മൾ അത് മോശമാണെന്നല്ല, പക്ഷെ ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനെന്തോ ഒരു പ്രശ്നമുള്ളത് പോലെ തോന്നാറുണ്ട്. ഇത് നിങ്ങളൊക്കെ കാണണം എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്വാഭാവികമായി രണ്ടുപേരും കിസ് ചെയ്യുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ അത് അത് അവരുടെ ഒരു പ്രൈവസി ചെയ്യുന്ന അത് വളരെ നല്ലൊരു കാര്യം, അവരുടെ കാര്യമാണ്. പക്ഷെ ഇത് സ്ക്രിപ്റ്റഡ് ആക്കി ക്യാമറയൊക്കെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇത് ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വീഡിയോ എടുത്തിടുക, മറ്റുള്ളവരെ ആക്രമിക്കുന്നത്, അത് നമ്മളെപ്പോഴും ഈ ഒരു ഈ ഒരു പത്ത് പതിനഞ്ച് വയസ്സിൻ്റെ അകത്തുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെയൊക്കെ കുറേയധികം വീഡിയോസ് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അവരുടേതായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇത്ര മാസ് മസാല സാധനങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ പിന്നീട് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് വരുന്ന ഒരു വാർത്തയാണ് ഈ പോക്സോ കേസുകളിലേക്ക് പോകുന്ന പല കേസുകളിലും ഈ പതിനാറ് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾ ആ ഒരു അവര് ആയിരിക്കാം ഈ ഒരു ആറ് ഏഴ് എട്ട് മാസമൊക്കെ ആയി പ്രസവിക്കുന്നതും, പിന്നീട് ആ ഒരു ആ കുട്ടി അതിന്റെ അതിന് ഉത്തരവാദിയാണെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അതിലും കുറച്ച് മൈനറായിട്ടുള്ള അതും മൈനറായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇതെല്ലാം എന്ന് പറയുന്നത് ഇവരിലേക്കൊക്കെ ഇൻഫോർമേഷൻസ് എത്തുന്നുണ്ട് എങ്കിലും ഇൻഫോർമേഷൻ എത്തുന്നത് അല്ലെങ്കിൽ അത് ഒരു തെറ്റായ രീതിയിലാണ് അവർ എടുക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
അത് ഇന്നലെ ഒരു വാർത്ത ഞാൻ അതുമായി ബന്ധപ്പെട്ട് കണ്ടു. അതായത് പതിനേഴ് വയസ്സുള്ള ഒരു ചെറു കുട്ടി, പതിനേഴ് വയസ്സുള്ള കുട്ടി പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരനുമാണെന്ന് തോന്നുന്നു. ചെറുപ്പക്കാരല്ല, ഇവരൊക്കെ കുട്ടികളാണ്, പതിനെട്ടായില്ലല്ലോ, പതിനേഴിലേക്ക് കടക്കുന്നു. അപ്പം ഈ പെൺകുട്ടി ഗർഭിണിയായി പ്രസവിച്ചു പ്രസവിച്ചു ഇതറിഞ്ഞ ഈ പതിനേഴ് വയസ്സുകാരൻ യുവാവ് മുങ്ങി. നോക്കണം, രണ്ടും എന്താണ് പ്രായപൂർത്തിയാവാത്ത ആളുകളാണ്. അപ്പോൾ പോക്സോ വകുപ്പാണ് വരിക എങ്കിലും അത് പ്രായപൂർത്തിയാവാത്തത് കൊണ്ട് പല കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെ നിന്ന് മുങ്ങുകയാണ്. ഇപ്പം ഇത്തരത്തിൽ ഇത് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ആവേശമാണ്. പക്ഷെ ഇത് എങ്ങനെ, എവിടെ, ഏതൊക്കെ സ്ഥലത്ത് നിയന്ത്രിക്കണം, ഏതൊക്കെ സമയത്താണ്, ആരോടൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള ബോധം വരുന്നില്ല.
അതെ, കുറെ അധികം ഇൻഫർമേഷൻസ് ഒക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്, കുറെ അധികം നോളേജ് കിട്ടുന്നുണ്ട്.
ഉം
പക്ഷെ അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത് അതറിയില്ല.
അത് ഉപയോഗിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. ആ
അതേപോലെ അതെന്താണെന്നുള്ള ശരിക്കുമുള്ള രൂപരേഖ അവരുടെ കയ്യിലില്ല.
ഇല്ല,
പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ആ ഒരു ടീനേജിന്റെ ആ ഒരു സമയം തൊട്ടായിരിക്കും ഇവർക്ക് ഈ ഒരു സെക്സിനെ പറ്റിയിട്ടാണെങ്കിലും ഈ ഒരു സെക്സ് ഹോർമോൺസ് ആണെങ്കിലും ഇതൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറെ സാധനങ്ങൾ കിട്ടും. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് കിട്ടാത്തതിന്റെയും അതേപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ചിന്തിച്ച് ചെയ്യാത്തതിന്റെയൊക്കെ ആ ഒരു പരിണിത ഫലം തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നതെന്ന് പറയുന്നത്. പക്ഷെ അത് ഇപ്പൊ മാത്രമാണോ അല്ലെങ്കിൽ ഈ ഒരു പറയുന്ന രീതിയിൽ ഈ ജനറൽ ജനറേഷനിൽ മാത്രമാണോ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആണ് അതിന്റെ തോത് കൂടുതലെന്ന് നമുക്ക് പറഞ്ഞു വെച്ചേ പറ്റത്തുള്ളൂ.
അല്ല, അതിന്റെ കാര്യം എന്താണെന്നറിയോ, ഈ ജനറേഷൻ മാത്രമൊന്നുമല്ല, കഴിഞ്ഞ പല ജനറേഷനിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ ഭീകരത ഇത്രത്തോളം ഇല്ലായിരുന്നു.
അതെ, ഒരു തോത് എന്ന് പറയുന്നത് കുറവാണ്.
അവർക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഫാമിലിയുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു, നിയന്ത്രിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു, ഈ സാമൂഹികപരമായ ബന്ധങ്ങൾ കുറച്ചുകൂടെ ഓപ്പൺ ആയിരുന്നു.
അതൊരു ഫീ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഫിയേർഡ് ആയിരുന്നത് കൊണ്ടും കൂടെ ആയിരിക്കാം ചിലപ്പോൾ അത് മാറ്റപ്പെട്ടത്. പിന്നെ ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു ജനറേഷനിൽ കൂടുതലായിട്ട് ഒരു ഫിയർ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഫിയർ ആണെങ്കിലും ഫാമിലി ഫിയർ ആണെങ്കിലും ഇതൊരു തെറ്റാണെന്നൊരു രീതിയിലേക്ക് അതുകൊണ്ടായിരുന്നു ആ ഒരു സമയത്ത് തോത് കുറഞ്ഞത്. ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഒരു സ്വാതന്ത്ര്യബോധമാണെങ്കിലും അവകാശങ്ങളാണെങ്കിലും ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ടുള്ള അറിവുണ്ട്. നേരത്തെ പറയുന്ന പോലെ നമ്മൾ പറയില്ലേ, കഞ്ചാവിന്റെ ഒക്കെ ഇത്ര ഗ്രാം കൈ വെച്ച് കഴിഞ്ഞാൽ മാത്രം പ്രശ്നം ഇല്ല എന്നറിയുന്ന രീതിയിലേക്ക് എല്ലാത്തരം ഇൻഫോർമേഷൻസ് ഇവർക്ക് കിട്ടുന്നുണ്ട്.
ഇവർ കിട്ടുന്നുണ്ട്. മാത്രമല്ല, ഇവര് ഒരു ഒരു ലഹരി ഉപയോഗിക്കുന്നിടത്ത് സ്റ്റാറ്റസ് ഇട്ടാൽ ഞാനെന്തോ ഹീറോ ആണ് എന്നുള്ള നിലപാടിലേക്കാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്.
അതെ. ഉം.
അതുപോലെ തന്നെ ഇവരുടെ ഒരു ഒരു പ്രത്യേക ഒരു ഇവരുടെ ബ്രെയിൻ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, ഒരു ഒരു പറ്റം കുട്ടികളുടെ ബ്രെയിന് എന്താണ് ലഹരിക്കും മറ്റു കാര്യങ്ങൾക്കും അടിമപ്പെട്ട് ഒരു കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാതെ പോ പോകുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട ഒരു വിഭാഗം വളരെ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയും പഠിക്കുകയും എഴുതുകയും കാര്യങ്ങളെ ഡെവലപ്പ് മനസ്സിലാക്കുകയും ചെയ്ത ഒരു വിഭാഗമുണ്ട്. അതും നമ്മൾ പറയണമല്ലോ. പക്ഷെ അല്ലാത്ത ആളുകൾ കൂടുതലുണ്ട് എന്നുള്ളതാണ്. അവർക്കൊരു പ്രശ്നം വന്നാൽ താങ്ങാൻ പറ്റത്തില്ല, അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ താങ്ങാൻ പറ്റത്തില്ല. എന്തേ മോളെ, എന്താണ് ഒരു സമ ഒരു ഒരു കാര്യം, അതായത് ഇയാളുടെ മോൾ ചെറിയ കുട്ടിയാണ്, ആത്മഹത്യ ചെയ്തു. എന്തായിരുന്നു കാര്യം? ഇന്നലെ രാത്രി പാലിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തില്ല, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. ഇത് പറയുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും എന്തോ ഇയാളെന്താ എങ്ങനെ പറയുന്നത്, അല്ല, അങ്ങനെയാണ്, യാഥാർത്ഥ്യമാണ്. അപ്പം തലമുറകൾ മാറി വരുമ്പോൾ ഇവർക്കെല്ലാ ഇൻഫർമേഷനും ഇവരുടെ വിരൽത്തുമ്പിൽ കിട്ടുമ്പോൾ പോലും ഇതൊന്നും പ്രാവർത്തികമാക്കാനുള്ള ഒരു കാര്യം, എന്തിനെ എങ്ങനെ എടുക്കണമെന്നുള്ള ബോധമൊന്നും ഇവർക്കുണ്ടാവുന്നില്ല.
റിലേഷൻഷിപ്പിലുള്ള വാല്യൂസ് ഒക്കെ നഷ്ടപ്പെടുന്നത് നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം നമ്മൾ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ മെച്യൂരിറ്റിയുടെ ഒരു ഭാഗം തന്നെയാണ് ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക എന്നുള്ളത്. പക്ഷേ ആ അത് ഒരു മെച്യൂർഡ് ലെവൽ. അതിന്റെ അപ്പുറത്തേക്കും ഈ ഒരു ജനറേഷൻ വരുമ്പോഴത്തേക്കും അതിന് മറ്റൊരു രീതി കൊടുത്തിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. അത് ഓരോരുത്തർ വ്യക്തി സ്വാതന്ത്ര്യമാണെങ്കിലും ഈ പറ ഇതാണ് യഥാർത്ഥ കാര്യം. പക്ഷെ അത് അവർ എടുക്കുന്ന രീതി വേറെ രീതിയിലാണ്.
അല്ല, ആസിഡ് ഒഴിക്കുകയല്ലേ, അവസാനം പോയിട്ട് ആസിഡ് ഒഴിക്കുമല്ലോ, ഒരാൾക്ക് പിന്മാറാൻ കഴിയത്തില്ലല്ലോ. ഏ ഒന്നുകിൽ സ്ത്രീ ഒഴിക്കും അല്ലെങ്കിൽ പുരുഷൻ ഒഴിക്കും എന്നുള്ള നിലപാടാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിലുള്ള ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പണ്ടത്തെ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ കപ്പിൾസുമായി ബന്ധപ്പെട്ട് ഈ ഒളിച്ചോടി കല്യാണം കഴിക്കുന്ന ഒളിച്ചോട്ടം എന്ന് പറയുന്നത് ഒരു ഒരു ഭയങ്കര നല്ല ഒരു രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്.
ഒളിച്ചോ
അത് നല്ലതാണ്, പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ പോവാം.
അതെ, നമ്മളെല്ലാം ഓരോ വ്യക്തികൾ തന്നെയാണ്.
പതിനെട്ട് വയസ്സ് പൂർത്തിയായ,
നമുക്ക് ഇഷ്ടമുള്ളവരെ സ്വീകരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല.
അതെ ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ ഏതൊരു പുരുഷനും സ്ത്രീക്കും പോവാം.
പക്ഷെ അത് ഒരു കുട്ടികളിലേക്ക് നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പതിനെട്ട് വയസ്സുള്ളവർ പോകുന്നത് അതല്ല, പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ പതിനെട്ട് വയസ്സിന് താഴെയുള്ളൊരു ജനറേഷൻ ഇത് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ലൈഫിലേക്ക് ഈ പറയുന്നത് ഈ എയിംസ്, ഡ്രീംസ്, ഗോൾസ് ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടല്ലോ ലൈഫിൽ. നമ്മൾ ഒരു പേഴ്സൺ എന്ന രീതിയിൽ നമ്മൾ അച്ചീവ് ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അതിന്റെ അപ്പുറത്തേക്കും നമ്മുടെ ഈ ഈ പറയുന്ന കൗമാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ സെക്സ് ഹോർമോൺസ് ഒക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കണ്ടുകയും കാണുകയും അത് ഇന്റർവ്യൂസിലൂടെ ഒക്കെ കിട്ടുമ്പോൾ കുറെ കൂടെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവും. ഓക്കെ, ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫോക്കസ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതാണ് കുറെ കൂടെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഗോൾസും എയിംസും ഡ്രീംസിന്റെ ഒക്കെ പിന്നാലെ പോകും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ള പാർട്ണറെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. അതിപ്പോ ഈ പറയുന്ന രീതിയിൽ ഒരു രജിസ്റ്റർ മാരേജ് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ മിസ്ലീഡ് ചെയ്യപ്പെടുന്ന ഇത്തരം കുറെ കാര്യങ്ങളുണ്ട്. അത് ഈ പറയുന്ന രീതിയിൽ ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഈ ഒരു പ്രായപൂർത്തിന് ശേഷം മുകളിലോട്ടുള്ളവരൊന്നും ബാധിക്കില്ല, ഇതിന് താഴെയുള്ള കുട്ടികളെയാണ് കൂടുതലായിട്ട് ഇത് ബാധിക്കുന്നത്.
കൂടുതലായിട്ട് ബാധിക്കുന്നത്. മാത്രമല്ല, പക്ഷെ വേറെ കാര്യം കൂടി ഞാൻ ആലോചിക്കാറുണ്ട്. ഇതൊക്കെ സംഭവം ശരിയാണെങ്കിലും ഈ പ്രായപൂർത്തിയായിട്ട് കല്യാണം കഴിക്കുന്ന ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ, ഒളിച്ചോടുന്ന ന്യൂ ജനറേഷൻ, കല്ലുമാലക്കാതിൽ കമ്മല ഇല്ലേതിലോ ഇല്ലേലും എന്നൊക്കെ പാട്ടൊക്കെ പാടി എടുക്കുന്ന ആൾക്കാരുണ്ട്.
പതിനെട്ടാണ്
പക്ഷെ ഇവര് ഈ പറയുന്ന കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. എന്നിട്ട് ഇവരെ കൊണ്ട് വലിയ കാര്യങ്ങളൊക്കെ പറയും. ഇപ്പൊ ഈ അടുത്ത് നൽക
എന്ത് രീതിയിലുള്ള സന്ദേശമാണ് നൽകുന്നത്? അല്ലെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഈ മലാല പോലെയുള്ള അവരെ, മലാല യൂസഫ് സായി എന്നൊക്കെ പറയുന്ന രീതിയിൽ അവര് അവരുടെ ലൈഫിൽ സർവൈവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവര് ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടി അവരുടെ ജീവിതം മാറ്റി വെച്ചു. ആ ഒരു രീതിയിൽ ഇതിന്റെ അപ്പുറത്തേക്കും ഒരു സന്ദേശം കൊടുക്കും. ഇനി എന്റർടൈൻമെന്റ് പർപ്പസിലാണെങ്കിലും എന്റർടൈൻമെന്റിൽ ഇത് എന്ത് എന്റർടൈൻമെന്റ് ആണ് അതിനകത്തുള്ളത്?
ഒരു എന്റർടൈൻമെന്റും ഇല്ല. വെറുതെ ആളുകൾക്ക് ഇങ്ങനെ ഒരു മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം, വെറുതെ അവർ പറയുന്ന കുറെ കാര്യങ്ങൾ കേട്ടിരിക്കാം എന്നുള്ളതാണ്.
ആ ഒരു ലൈഫ്
ഇപ്പം ഇതിലൊരു ഒരു പെൺകുട്ടി പറയുന്നത് കേൾക്കും, ഞാൻ എനിക്ക് ജോലിക്ക് പോകാനൊന്നും ഇഷ്ടമല്ല, ഇവനും ജോലിക്ക് പോകാനൊന്നും ഇഷ്ടമല്ല, പിന്നെ എന്ത് ചെയ്യും മുന്നോട്ട് മുന്നോട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണം, പിന്നെ അത് കഴിഞ്ഞ് വലിയ പ്രശ്നം വരുമ്പോൾ അത് ഞാൻ ഇവനെ ജോലിക്ക് വിട്ടിട്ടാലും ഞാൻ ജീവിക്കും എന്ന് അവസാനം പറയുന്ന കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. അതായത് കല്യാണം കഴിക്കുക എന്നത് ഒരു എന്തോ വലിയ സംഭവമാണെന്നും അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചുറ്റി നടക്കുക, എന്നിട്ട് ഒരു നമ്മുടെ ലൈഫ് അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഗോൾ സെറ്റ് ചെയ്യുക എന്ന് പറയുന്ന കുറെ കാര്യമുണ്ടല്ലോ,
നമ്മള് പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് വ്യക്തികൾ തന്നെയാണ്.
രണ്ട് വ്യക്തികളാണ്.
ഞാൻ അച്ചീവ് ചെയ്യുന്നത് എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ സോളും എന്ന് പറയുന്നത് എൻ്റെ മാത്രമാണ്. അത് ഞാൻ സ്വയമേ അച്ചീവ് ചെയ്യുന്നതിന് ചെയ്യുന്നതിനെയാണ് ഏറ്റവും അത് പില്ലറായിട്ടുള്ള നിൽക്കുവാണെങ്കിൽ നിന്നോട്ടെ, അല്ലെങ്കിൽ ആ ഒരു പാർട്ണർ ഓക്കെ, അത് നിന്ന് നിന്റെ അച്ചീവ്മെന്റ്സ് ഓക്കെ, അത് ഓക്കെ. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വപ്നങ്ങൾ വേണം എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും അതില്ല ഇപ്പോഴത്തെ കാലത്ത് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. സ്വപ്നങ്ങൾ പോയിട്ട് ഈ അച്ചീവ്മെന്റ്സിനെ പറ്റി സംസാരിക്കുന്നതോ സ്വപ്നം കാണുന്നതോ പോയിട്ട് അതിനെപ്പറ്റി ഒരു അറിവുമില്ലാത്ത രീതിയിലേക്ക് കുട്ടികൾ മാറിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ,
അപ്പൊ അവിടെ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഈ പിന്നെ ബോധത്തെപ്പറ്റി സമൂഹത്തെപ്പറ്റി ചിന്തയില്ല. സമൂഹം എന്ന് ഞാൻ പറയുന്നത് ഈ എന്താണ് ഈ പരമ്പരാഗതമായ ആ രീതിയിലല്ല കേട്ടോ. നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റിയെ പറ്റി നമുക്കൊരു ബോധം വേണമല്ലോ, ആ ഒരു ബോധമില്ല. നമ്മുടെ ജീവിതത്തെ പറ്റി ബോധമില്ല. നമ്മൾ ഈ പറയുന്ന നമുക്കൊരു അച്ചീവ്മെന്റ് വേണമെന്നതിനെ പറ്റി ബോധമില്ല. ഒരു ഘട്ടത്തെത്തുമ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും? ഈ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെ
ലൈഫ് അങ്ങ് സ്ക്രിപ്റ്റഡ് ആക്കി മാറ്റി ലൈഫ് അങ്ങൊരു പ്രദർശന വസ്തുവാക്കി മാറ്റുന്ന രീതിയിലേക്കൊക്കെ പോകുന്ന രീതിയാണ്.
അതെ ആ പ്രദർശന വസ്തുവാക്കി മാറ്റുകയാണ് പലരും. ഈ പറയുന്ന ബെഡ്റൂം രംഗങ്ങൾ വരെ പ്രദർശന വസ്തുവാക്കി മാറ്റുന്ന മാറ്റിയിട്ട് റീൽ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പരസ്പരം ഹസ്ബൻഡും വൈഫും ഒക്കെ കിസ് ചെയ്യുന്നതാണെങ്കിലും ഇത് വളരെ നല്ലൊരു ബ്യൂട്ടിഫുൾ കാര്യം തന്നെയാണ്. അത് സ്ക്രിപ്റ്റഡ് ആക്കി ചെയ്യുമ്പോഴാണ് നമുക്കൊരു അതെ ഒരു സ്ക്രിപ്റ്റഡ്
അതെന്തിനാണ് കച്ചവടവൽക്കരിക്കുന്നതെന്നാണ് ചോദ്യം. നമ്മൾ നോർമലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം ഒരു അതെ
ഒരു ഫംഗ്ഷനിടയിലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ കിസ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ അതവരൊരു മൊമെന്റ് ആണ്.
ഒരു മൊമെന്റ് ആണ്,
പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു സ്ക്രിപ്റ്റഡ് വൽക്കരിച്ചത് ഒരു സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോഴാണ് പലപ്പോഴും ഒരു
അതൊരു വിൽപ്പന ചരക്കാക്കി മാറ്റുകയാണ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും. അപ്പൊ അത്തരത്തിൽ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് മനഃപൂർവ്വം നമ്മുടെ ഒരു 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 ജീവിതത്തെ, നമ്മുടെ ഒരു ഭാവിയെ ഒന്നും കാണാത്ത രീതിയിലേക്ക് ഒരു യാന്ത്രികമായി പോകുന്ന കുറേ ജീവിതങ്ങളായി മാറിപ്പോകുന്നുണ്ട് പലപ്പോഴും നമ്മുടെ പുതിയ തലമുറ.
അതെ.